നോക്കി വണ്ടി ഓടിക്കണ്ടേ? നോക്കി വണ്ടി ഓടിക്കണ്ടേ? എങ്ങോട്ട് നോക്കിയാണ് ഓടിക്കണേ? ബോധമില്ലേ അനക്ക്? വണ്ടി ഓടിച്ചേ. ഞാൻ താഴെ നോക്കിയിട്ടാ ഓടിക്കണേ. ഇജ്ജാരാ?
പോലീസിൽ കേസ് കൊടുക്കും ഞങ്ങള്.
പോലീസിന് ഞാൻ കേസ് കൊടുക്കും.
ആ, അന്റെ വണ്ടി.
ഇജ്ജാരാണ്? അന്റെ വിചാരം എന്താ? അന്നെ ഞാൻ വെട്ടി കൊല്ലും.
ഈ വലിയ വ- ഈ വലിയ വർത്താനം പറയടാ, ഈ പോണത്.
ഇജ്ജ് മാനത്ത് നോക്കി വണ്ടി ഓടിക്കണേ?
ഞ- ഞങ്ങള് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ.
അന്തരല്ലേ അന്റെ പേരെന്ത്?
അമ്മേ, ഇടിക്കുന്നു.
എവിടെ നോക്കിയാണ് വണ്ടി ഓടിക്കണേ? വണ്ടി ഓടിക്കണേ. തല്ലണ്ട, എന്നാ വാ, തല്ലാവാ, തല്ലാടാ. ഇറങ്ങ്, ഇറങ്ങടാ വണ്ടീന്ന്. ഇറങ്ങ, ഇറങ്ങ, തല്ല.
അമ്പ.
മനസ്സിലായി.
ആ, തല്ല് തല്ല്.
തല്ല്, തല്ല്.
തനു വീഴ്, തനു വീഴ്, തല്ലിട്ടിട്ട്.
വണ്ടി ഓടിക്കണേ? എവിടെ നോക്കിയാ വണ്ടി ഓടിക്കണേ? എവിടെ നോക്കിയാ വണ്ടി ഓടിക്കണേ? അയ്യോ.
അമ്പാടി പാവല്ലേ? നല്ലപോലെ കളിക്കുന്ന അടിയെ. അയ്യോ, അമ്മേന്റെ കുഞ്ഞാണ്. നോ, അമ്മേന്റെ കുഞ്ഞാണ് ഇട്ടത്. അമ്മേന്റെ ബേബിയാണ്. അയ്യേ, അമ്മേന്റെ കുഞ്ഞ്, അമ്മേന്റെ ശുത്താണ് ഇത്. അമ്മേന്റെ മോനാണ്. അമ്മേന്റെ അമ്മ തനുമോനാണ്. എന്ത് ഓന് വീണെന്ന്. അമ്മേന്റെ ബേബിയാണിത്. ഒരു നാളെ നല്ല മോനാണ്. അയ്യോടാ, ഉമ്മ നല്ല കുട്ടിയാണ് കേട്ടോ. അയ്യോ,
എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കണേ?
ഓൻ ചീത്ത പറഞ്ഞോ, സാരല്ല.
അയ്യോണ്ടാ.